രണ്ടാ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പതിനെട്ടിലും സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റ് വന്നിട്ടും ഇന്നും പല ടീച്ചേഴ്സ്, പല അധ്യാപകരും പല ഡോക്ടർമാരും ജെൻഡറിനെ കുറിച്ചോ സെക്ഷുവാലിറ്റിയെക്കുറിച്ചോ ബോധവാന്മാരല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തൃശ്ശൂർ സ്വരാജ് റൗണ്ടിൽ വെച്ച് ഞാൻ ഒരു അധ്യാപികയെ കാണാനിടയായി. എൻ്റെ സ ഒരു പരിചയത്തിലുള്ളൊരു അധ്യാപികയാണ്. അവർ പറയാണ്, വളരെ അത്ഭുതത്തോടു കൂടി തന്നെ പറയാണ്, മാഷേ, ഇപ്പോൾ ആണുങ്ങളും പെണ്ണുങ്ങളും തമ്മിലൊന്നല്ല സ്നേഹം, പെണ്ണുങ്ങളും പെണ്ണുങ്ങളും തമ്മിലാണ് കെട്ടിപ്പിടിക്കലും ഉമ്മവയ്ക്കലും ഒക്കെ നടക്കുന്നത്. ഞാൻ ആലോചിച്ചു അവരോട്, നിങ്ങൾ ഈ കാലഘട്ടത്തിലൊന്നുമല്ലേ ജീവിക്കുന്നത്? ഇവിടെ എല്ലാവർക്കും അവകാശമുണ്ട് എന്നുള്ള കാര്യത്തിനെ കുറിച്ച് നിങ്ങൾ ബോധവാന്മാരല്ലേ? നിങ്ങൾ അധ്യാപകരല്ലേ? ടീച്ചേഴ്സല്ലേ? നിങ്ങളല്ലേ കുട്ടികളെ ബോധവൽക്കരിക്കേണ്ടത്? ആ ബോധവൽക്കരിക്കേണ്ടത് നിങ്ങൾ ഇങ്ങനെ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും? അതുപോലെ തന്നെ ഞാൻ രണ്ടായിരത്തി പതിനേഴില് കുന്നംകുളത്തിനടുത്തുള്ള പഴഞ്ഞി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എൻ്റെ സ്വന്തം ഐഡൻറ്റിറ്റിയിലാണ്, എൻ്റെ ട്രാൻസ്ജെൻഡർ ഐഡൻറ്റിറ്റിയിലാണ് ഞാൻ വർക്ക് ചെയ്തത്. ആ ട്രാൻസ്ജെൻഡർ ഐഡൻറ്റിറ്റിയിൽ അവിടെ വർക്ക് ചെയ്തതിൽ പല സഹാധ്യാപകർക്കും ഓഫീസ് സ്റ്റാഫിനും വളരെ വിരോധമാണ് കാണാൻ സാധിച്ചത്. അവരൊക്കെ രണ്ട് ബൈനറികളിൽ മാത്രം നിൽക്കുന്നവരെ മാത്രം ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ ചോദിക്കുന്നത്, അധ്യാപകർ ഇങ്ങനെയാണെങ്കിൽ അതുപോലെയുള്ള കുട്ടികളോട് ഇവരെങ്ങനെയായിരിക്കും പെരുമാറുന്നത്? രണ്ടായിരത്തി പതിനാലിന് മുമ്പുണ്ടായ സംഭവങ്ങൾ പട്ടിക്കാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് രണ്ടാ രണ്ട് കുട്ടികൾ അസംബ്ലിയുടെ നേരത്ത് അവർ വാതിലടച്ചിട്ടിരുന്നു എന്ന് പറഞ്ഞിട്ട് അതേ സ്കൂളിലെ ആ ക്ലാസ് ടീച്ചർ, ആ ടീച്ചർ മുഖാന്തരം ഭയങ്കര ബഹളമുണ്ടാക്കുകയും ആ കുട്ടികളെ പരീക്ഷ എഴുതിക്കാതെ നിർത്തുകയും സ്കൂളിൽ നിന്ന് പുറത്ത് ആക്കുന്ന രീതിയിലുള്ള എല്ലാ സംവിധാനവും നടത്തി എന്നുള്ളതാണ്. ഞാൻ ഞാൻ ഈ അധ്യാപകർ, ഞാൻ പറഞ്ഞ അധ്യാപികമാർ പ്രത്യേകിച്ച് അമ്മമാരുടെ സ്ഥാനമാണുള്ളത്. ആ അമ്മമാരുടെ സ്ഥാനമുള്ള അധ്യാപികമാർ ഈ തരത്തിലാണ് പെരുമാറുന്നതെങ്കിൽ മറ്റുള്ള അവർ ഏത് തരത്തിലായിരിക്കും പെരുമാറുക? കുട്ടികളോട് വളരെ മോശമായി രീതി പെരുമാറുന്ന പല രീതികളും പല അധ്യാപകരുടെ ഭാഗത്തു നിന്നും പല ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കൺവേർഷൻ തെറാപ്പി പോലെയുള്ള പല കാര്യങ്ങളും പല ഡോക്ടർമാരും നിർദ്ദേശിക്കുന്ന അവസ്ഥ എൻ്റെ ഒരു സുഹൃത്തിന് തന്നെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. തൃശ്ശൂർ ജൂബിലി മെഡിക്കൽ കോളേജിലെ, ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജിലെ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആ കുട്ടിയുടെ അമ്മ ആ കുട്ടിയെ കൺവേർഷൻ തെറാപ്പിക്ക് വിധേയമാക്കാനുള്ള ശ്രമം നടന്നിരുന്നു. എന്തുകൊണ്ടോ ആ കുട്ടി അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഇത് തന്നെയാണ് സ്കൂളുകളിലും നടക്കുന്നത്, കോളേജുകളിലും നടക്കുന്നത്. അതൊക്കെ വളരെ മോശകരമായിട്ടുള്ള സംവിധാനങ്ങളാണ്, രീതികളാണെന്ന് എനിക്ക് പറയാനുള്ളൂ. കൂടുതൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എല്ലാവരോടും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നന്ദി, നമസ്കാരം.